രാത്രിയിൽ പാളയത്ത് വരികയാണെങ്കിൽ, നട്ടപ്പാതിരക്ക് വരികയാണെങ്കിൽ അടിപൊളി ഒരു ദോശക്കട കാണിച്ചു തരാം, വന്നോളി. സമയം രാത്രി പന്ത്രണ്ട് ഇരുപതായിട്ടുണ്ടോ. ഈ ഒരു സമയത്ത് ഒരുപാട് ആൾക്കാർ അവിടെ ദോശയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവിടുത്തെ ദോശൻ്റെ ഒരു വൈബ് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. മുപ്പതോളം ദോശകളാണ് ഒരൊറ്റ കല്ലിൽ ഒരേ സമയത്ത് അവർ ചുട്ടെടുക്കുന്നത്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ അവർ ചെയ്യുന്നത്. എത്ര സ്പീഡിലാണ് അവർ കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയോ? ഓരോ ദോശ പാർന്ന് അത് തലക്കിലെത്തുമ്പോൾ ഇപ്പുറത്തുനിന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവിടുന്ന് അവിടെ തന്നെ എടുത്തിട്ട് സ്പോട്ടിൽ തന്നെ ഡെലിവറി തന്നെയാണ്. പിന്നെ അവിടുത്തെ ഹൈലൈറ്റ് ഈ കലിപ്പൻ ലുക്കിൽ നിൽക്കുന്ന ചേട്ടൻ്റെ ഓംലേറ്റ് തന്നെയാണ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഭയങ്കര സ്പീഡിൽ, എത്ര സ്പീഡിലാണ് അയാൾ ഓരോ ഓംലേറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത് അറിയോ? ഒരേ സമയത്ത് ഇങ്ങനെ ഈ രണ്ടെണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കാനാണ്. നിൽക്കാണ്ട് ഇതന്നെ അയാൾക്ക് പണി, വേറെ ഒരു പരിപാടി അയാൾക്ക് അവിടെ ഇല്ല. സൂപ്പർ ടേസ്റ്റും തന്നെ കേട്ടോ. ആ ചൂടോടെ കഴിക്കാൻ ഒരു ഓംലേറ്റ് ഒരു ദോശയും കൂടെ അടിക്കാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ആ വായൻ്റെ ഇലയിൽ പ്ലേറ്റിൽ വായൻ്റെ ഇലയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയും ചട്നിയും സാമ്പാറും നല്ല സ്പീഡിൽ ഇങ്ങോട്ട് കറക്കി എടുത്തിട്ട് കൊടുക്കാൻ കേട്ടോ ഡെലിവറിക്ക്. അപ്പോൾ ഇതിലെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് വെച്ചാൽ നമ്മളെ പാളയം ബസ് സ്റ്റാൻഡിൻ്റെ ബിൽക്കുൽ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പോയിട്ട് എല്ലാവരും ഒന്ന് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം അറിയിക്കട്ടോ.